ഓക്കെ, നമ്മൾ ആറ്റത്തെ പറ്റിയും electron, proton, neutron, atomic number, mass number എന്ന ബേസിക് കോൺസെപ്റ്റ്സിനെ പറ്റി നമ്മൾ ഒരുവിധം ഐഡിയ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ നമ്മൾ മോളിക്യൂളിലേക്ക് കടക്കുകയാണ്. ആറ്റത്തിൽ നിന്നും മോളിക്യൂളിലേക്കുള്ള സ്റ്റെപ്പ് ഒരു ദൂരം വെറും ഒരു പടി മാത്രമാണ്. സി, നമ്മൾ ഡിഫറെൻറ്റ് ആറ്റംസിനെ പറ്റി പഠിച്ചു അല്ലേ? നമുക്ക് ഹൈഡ്രജൻ ആറ്റം അറിയാം, ഓക്സിജൻ ആറ്റം അറിയാം, കാർബൺ ആറ്റം അറിയാം. ഇതൊക്കെ ആറ്റം എന്ന് പറഞ്ഞാൽ ബേസിക്കലി എന്താണ്? ഒരു എലമെന്റിനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് will reach a point where further division is not possible അല്ലേ? ബേസിക് ആയിട്ടുള്ള ഒരു ബിൽഡിംഗ് ബ്ലോക്കിലേക്ക് നമ്മൾ എത്തും. അതിന്റെ റെപ്ലിക്കേഷൻ ആണ് ഒരു പരിധി വരെ നമ്മൾ എലമെന്റ് ആയിട്ട് കാണുന്നത്. ഇനി അതിനെയാണ് നമ്മൾ ആറ്റം എന്ന് പറയുന്നത്. For example hydrogen atom. ഇനി നാച്ചുറലി ഹൈഡ്രജൻ കാണപ്പെടുന്നത് H2 എന്ന ഫോമിലാണ്. സിമിലർലി ഓക്സിജൻ എന്ന ആറ്റം നാച്ചുറലി ഓക്സിജനെ കാണുന്നത് O2 എന്ന ഫോമിലും O3 എന്ന ഫോമിലുമാണ്. അതായത് 3 ഓക്സിജൻ ഒരുമിച്ച് നിൽക്കുന്നു, 2 ഓക്സിജൻ ഒരുമിച്ച് നിൽക്കുന്നു, അല്ലെങ്കിൽ 2 ഹൈഡ്രജൻ ഒരുമിച്ച് നിൽക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു ബേസിക് അണ്ടർസ്റ്റാൻഡിങ് എന്താണ്? നാച്ചുറലി ഒരു സംഗതിക്ക് നിൽക്കണമെങ്കിൽ സ്റ്റെബിലിറ്റി എന്ന് പറയുന്ന സംഗതി വേണം അല്ലേ? ഇപ്പൊ നമുക്കാണെങ്കിൽ പോലും രണ്ട് കാലിൽ നിലയുറപ്പിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് സ്റ്റെബിലിറ്റി ഉള്ളത് അല്ലേ? ഒറ്റ കാലിൽ നിൽക്കാൻ പറഞ്ഞാൽ നമുക്ക് നിൽക്കാൻ സാധിക്കും ഒരു പീരീഡ് ഓഫ് ടൈം വരെ അല്ലേ? അതിനപ്പുറം നമുക്ക് നിൽക്കാൻ സാധിക്കും ഇല്ല, will be tired. So stability എന്ന് പറഞ്ഞ ഒരു പോയിന്റിലേക്ക് എത്തിക്കാൻ വേണ്ടി എലമെന്റ്സ് ഒന്നോ രണ്ടോ അതിലധികമോ ആറ്റംസുമായിട്ട് ചേർന്ന് ഒരു ബോണ്ട് സൃഷ്ടിച്ചിട്ട് ആ ബോണ്ടിൽ നിൽക്കും. ഓക്കെ, സോ മോളിക്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is the smallest particle of an element or a compound that is capable of an independent existence and shows all the properties of that substance. ഏതൊരു സബ്സ്റ്റൻസ് അല്ലെങ്കിൽ ഏതൊരു എലമെന്റ് എടുക്കുക അല്ലെങ്കിൽ ഏതൊരു സബ്സ്റ്റൻസ് എടുക്കുക, അതിനൊരു കൃത്യമായ കെമിക്കൽ പ്രോപ്പർട്ടി ഉണ്ട് അല്ലേ? ആ കെമിക്കൽ പ്രോപ്പർട്ടി കാണിക്കാൻ സാധിക്കുന്ന എന്നാൽ ഇൻഡിപെൻഡന്റ്ലി എക്സിസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള പാർട്ടിക്കിൾ ഓഫ് അൻ എലമെന്റ് അല്ലെങ്കിൽ കോമ്പൗണ്ട്, അതിനെയാണ് നമ്മൾ മോളിക്യൂൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഒരു എലമെന്റിന് ഒന്നിൽ കൂടുതൽ രീതിയിൽ നിലനിൽക്കാൻ സാധിക്കും എന്നുള്ളതിന്റെ എക്സാമ്പിളാണ് O2 O3 അല്ലേ? ഇനി നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ molecule can be the smallest particle, molecule is the smallest particle of an element or a compound. So രണ്ട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു, എലമെന്റ് എന്ന് ഡിസ്കസ് ചെയ്തു അല്ലെ, കോമ്പൗണ്ട് എന്ന് ഡിസ്കസ് ചെയ്തു. ഓരോന്ന് നോക്കാം. Molecules of elements. See, element എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കൃത്യമായ കെമിക്കൽ പ്രോപ്പർട്ടീസ് ഉള്ള സബ്സ്റ്റൻസ്, അതിനെയാണ് നമ്മൾ എലമെന്റ്സ് എന്ന് പറയുന്നത്. ചില elements can Independently exist in a diatomic, sorry, in a mono atomic form. അതായത് ഹീലിയം പോലെ ആർഗൺ പോലെയുള്ള ചില എലമെന്റ്സുകൾ ഒറ്റ ആറ്റം കൊണ്ട് തൃപ്തിപ്പെട്ട് ഇൻഡിപെൻഡന്റ്ലി സ്റ്റേബിൾ ആയിട്ട് എക്സിസ്റ്റ് ചെയ്യും. എന്നാൽ ചില എലമെന്റ്സുകൾ നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ഓക്സിജൻ, ഹൈഡ്രജൻ ഇവയ്ക്ക് ഒറ്റയ്ക്ക് എക്സിസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. There has to be two oxygen atoms bonded together to form a molecule in order to exist independently. Okay, ഇത് നമ്മൾ ഡയാറ്റോമിക് എന്ന് പറയും. കാരണം രണ്ട് ആറ്റംസിനെ കൊണ്ടുണ്ടാക്കുന്ന മോളിക്യൂളാണ്. സോ നമ്മളതിനെ ഡയാറ്റോമിക് എന്ന് പറയും. ആൻഡ് there are oxygen, നമ്മൾ നേരത്തെ സംസാരിച്ചില്ല ozone, 3 atoms of oxygen unite into a molecule. അതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ഓസോൺ. ഓക്കെ, ഇവിടെ 3 ആറ്റം ഓഫ് ഓക്സിജന് ഒരുമിച്ച് നിൽക്കുന്നു. ഇതിനെ ട്രൈ ആറ്റോമിക് എന്ന് വിളിക്കും. സോ ഈ എത്ര ആറ്റംസ് ജോയിൻ ചെയ്യുമ്പോഴാണോ ഒരു smallest particle of an element സൃഷ്ടിക്കപ്പെടുന്നത്, അതിനെയാണ് നമ്മൾ അറ്റോമിസിറ്റി അല്ലെങ്കിൽ അണുകത എന്ന് പറയുന്നത് കേട്ടോ. Number of atoms constituting a molecule is known as atomicity, that is അണുകത. Okay, C, ഏതൊരു PSC exam LDC ആയി, മെയിൻലി LDCയിൽ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പാണ്, ടു ഫൈൻഡ് ഔട്ട് തന്നിരിക്കുന്ന 4 ഓപ്ഷനുകളിൽ ഏതാണ് ഡയാറ്റോമിക് അല്ലെങ്കിൽ ഏതാണ് മോണോ അറ്റോമിക് എന്നുള്ളത്. സോ എല്ലാ മെറ്റീരിയൽസിൻ്റെയും അല്ലെങ്കിൽ എല്ലാ എലമെന്റ്സിൻ്റെയും അറ്റോമിസിറ്റി കാണാതെ പഠിച്ചു വെക്കുക എന്നുള്ളത് വളരെ ടഫാണ്. സോ ഇത് ബേസിക്സ് ആണ്. ഈ ബേസിക് സാധനങ്ങൾ നമ്മൾ കാണാതെ പഠിച്ചു വെച്ചാൽ സാധിക്കത്തുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പഠിക്കുന്ന കൂട്ടത്തിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിൽ കടന്നോളൂ. Okay, so this is where we start. ഇവിടെയാണ് നമ്മുടെ ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ബേസിക് അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ഇവിടെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇവിടെ നിന്നാണ് നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ പയ്യെ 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 പഠിച്ചു വരുന്നത്. സോ ഇത് ഉറപ്പിച്ച് വെക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ചെറിയ favour to ourselves. Second one, molecules of compounds. So എന്താണ് കോമ്പൗണ്ട്? നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ ചില എലമെന്റ്സുകൾ ഒറ്റ ആറ്റം എന്ന രീതിയിൽ സ്ഥിതി ചെയ്യാൻ സാധിക്കത്തില്ല. So that it will join with multiple atoms of the same material. അതിനെയാണ് നമ്മൾ മോളിക്യൂൾസ് ഓഫ് എലമെന്റ്സ് എന്ന് പറഞ്ഞത്. ഇവിടെ കോമ്പൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒന്നിൽ ഡിഫറെന്റ് ആയിട്ടുള്ള രണ്ടോ രണ്ടിലധികമോ എലമെന്റുകൾ ജോയിൻ ചെയ്തുണ്ടാക്കുന്ന ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള എന്നാൽ ഇൻഡിപെൻഡന്റ്ലി നിൽക്കാൻ സാധിക്കുന്ന അതിൻ്റെതായ കെമിക്കൽ പ്രോപ്പർട്ടീസ് ഉള്ള കുറച്ച് സിസ്റ്റം, അതിനെയാണ് നമ്മൾ കോമ്പൗണ്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് കാർബൺ ഡയോക്സൈഡ് എടുക്കുക. ഇവിടെ കാർബണും രണ്ട് CO2 എന്നാണ് കാർബണെ പറയുന്നത്. സോ ഒരു കാർബണും രണ്ട് ഓക്സിജനും കൂടി ചേരുമ്പോഴാണ് ഒരു ഇൻഡിപെൻഡന്റ് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മോളിക്യൂൾ ഓഫ് കാർബൺ ഡയോക്സൈഡ് നമുക്ക് കിട്ടുന്നത്. Similarly H2O. H2 എങ്ങനെയാണ്? അപ്പം രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും കെമിക്കൽ ബോണ്ടിങ് വഴി ഒരുമിച്ച് നിൽക്കുമ്പോൾ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള വാട്ടർ മോളിക്യൂൾ നമുക്ക് കിട്ടും. ഇനി രണ്ട് കൂടുതൽ എലമെന്റ്സ് ജോയിൻ ചെയ്യാം. നമുക്കറിയാം സൾഫ്യൂരിക് ആസിഡ് എന്താണ്? H2SO4. So ഇവിടെ ഓക്സിജൻ ഉണ്ട്, നാല് ഓക്സിജൻ, ഒരു സൾഫർ ആൻഡ് രണ്ട് ഹൈഡ്രജൻ തമ്മിൽ ജോയിൻ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു molecule of H2SO4 നമുക്ക് കിട്ടുന്നത്. So this is what is compound means. Okay, ഇനി നമുക്ക് അറ്റോമിക് മാസ് ആൻഡ് മോളിക്കുലർ മാസിലേക്ക് പോവാം. സി, അറ്റോമിക് മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എന്താണ് നമുക്കറിയാം, ഐസോടോപ്സ് അറിയാം അല്ലേ? ഐസോടോപ്സ്. സി, അറ്റോമിക് നമ്പർ നമ്മൾ പഠിച്ചു, മാസ് നമ്പർ പഠിച്ചു. ഇവിടെ കണ്ടോ atomic mass which is kind of അല്ലേ ഒരു മിക്സഡ് ബാഗ് ആണ് അല്ലേ അറ്റോമിക് മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അറ്റോമിക് മാസ് is nothing. ഇപ്പം മാസ് നമ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിൻ്റെയൊക്കെ മാസ് എടുക്കും? നമ്മൾ ബേസിക്കലി ഇലക്ട്രോണിൻ്റെയും സോറി പ്രോട്ടോണിൻ്റെയും ന്യൂട്രോണിൻ്റെയും മാസ് നമ്പേഴ്സ് ആണ് നമ്മൾ മാസ് നമ്പറിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് അല്ലേ. മാസ് നമ്പർ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രോട്ടോണിന്റെ നമ്പർ ഓഫ് പ്രോട്ടോൺസും നമ്പർ ഓഫ് ന്യൂട്രോൺസുമാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇവിടെ അറ്റോമിക് മാസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി അതിന്റെ പേര് സജസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു ആറ്റത്തിന്റെ മാസാണ്. ഒരു ആറ്റത്തിന്റെ മാസ്. സി, ഓരോ ആറ്റം, ഓരോ എലമെന്റിന്റെ ഓരോ ആറ്റത്തിന്റെ മാസ്, അതാണ് ബേസിക് അണ്ടർസ്റ്റാൻഡിങ്. ഓക്കെ, സോ അതിന്റെ യൂണിറ്റ് യു എന്നാണ്, which is unified mass. ഇതിന് മുമ്പ് AMU എന്നായിരുന്നു അതിന്റെ യൂണിറ്റ്. പിന്നീട് അവർ സയന്റിസ്റ്റും കൂടിയാലോചനയ്ക്ക് ശേഷം അവർ AMU എന്നുള്ളത് ട്രിം ചെയ്തിട്ട് യു എന്നുള്ള രീതിയിൽ യൂണിഫൈഡ് മാസ് എന്ന രീതിയിൽ കൊണ്ടുവന്നു. ഇനി ഒരു ആറ്റം ഓഫ് ഹൈഡ്രജന്റെ മാസ്, ഒരു ആറ്റം ഓഫ് നൈട്രജന്റെ മാസ്, ഇതൊക്കെ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വളരെ പ്രിസൈസ് ഉള്ള സാധനമായിരുന്നു. So they used a method, carbon 12 method എന്ന് പറഞ്ഞ മെത്തേഡ് യൂസ് ചെയ്തു. അവിടെ നിന്ന് കാർബണിന്റെ മാസ് കണ്ടുപിടിച്ചു, അതിനെ 12 ഡിവൈഡ് ചെയ്തു. പിന്നീട് അതിന്റെ റിലേറ്റീവ് മാസ് ആണ് നമ്മൾ പിന്നീട് അറ്റോമിക് മാസ് ആയിട്ട് യൂസ് ചെയ്തത്. ഇതൊക്കെ നമുക്കറിയേണ്ടാത്ത ഡീറ്റെയിൽസ് ആണ്. സോ അതിലേക്ക് പോകണ്ട. നമുക്കാകെ പഠിക്കേണ്ടത് ഇത്രയും, ഈ പറഞ്ഞ ഇത്രയും. So this is a second table that I am sharing. ഈ ഇത്രയും ടേബിൾ, ഇത്രയും എലമെന്റിന്റെ മാസ് തീർച്ചയായും കാണാതെ പഠിക്കണം. കാരണം നമ്മൾ മോൾ കൺസെപ്റ്റ് എന്ന് പറഞ്ഞ ഒരു പുതിയ സംഗതിയിലേക്ക് നമ്മൾ ഉടനെ തന്നെ എത്തും. സോ ആ സമയത്ത് കാൽക്കുലേഷൻസിനും കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ്ങിനും നമുക്ക് ഈ മാസുകൾ, അറ്റോമിക് മാസുകൾ കാണാതെ പഠിച്ചേ പോകാൻ സാധിക്കത്തുള്ളൂ. വളരെ സിമ്പിളാണ്. ഒരു മൂന്നോ നാലോ തവണ ഈ ടേബിൾ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ സംഗതി മനസ്സിൽ നിന്നോളും കേട്ടോ. Then comes molecular mass. See, atomic mass എന്ന് പറഞ്ഞാൽ ഞാൻ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ആറ്റത്തിന്റെ മാസ് അല്ലേ, ഒരു ആറ്റത്തിന്റെ മാസ്, ഹൈഡ്രജൻ്റെ ഒരു മാസ് ഉണ്ടല്ലേ ആറ്റത്തിന്. ഇനി ഹൈഡ്രജൻ എങ്ങനെയാണ്, ഞാൻ പറഞ്ഞ പോലെ ഹൈഡ്രജൻ എങ്ങനെയാണ് ഒരു മോളിക്കുലായിട്ട് നിൽക്കുന്നത് H2 ആയിട്ടാണ്. ഒരു ഹൈഡ്രജന്റെ മാസ് ഒന്നാണെങ്കിൽ H2 എന്ന് പറഞ്ഞ ഒരു മോളിക്യൂൾ ഓഫ് ഹൈഡ്രജന്റെ മാസ് എന്തായിരിക്കും? രണ്ടായിരിക്കും, അല്ലേ? സോ സിമിലർലി ഓക്സിജൻ എടുക്കുക. ഓക്സിജന്റെ മാസ് എത്രയാണ്? ടേബിൾ നോക്കിയാൽ ഓക്സിജന്റെ മാസ് 16 ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം, അല്ലേ? 16 ആണ് എന്നൊക്കെ മനസ്സിലാക്കാം. സോ ഓക്സിജന്റെ മാസ് 16 ആണ്. പക്ഷേ ഡയാറ്റോമിക് ആണ് ഓക്സിജൻ എന്ന് നമ്മൾ പഠിച്ചു. സോ അങ്ങനെയാണെങ്കിൽ ഓക്സിജൻ O2 എന്ന മോളിക്യൂൾ ആയിട്ടായിരിക്കും നിലകൊള്ളുക. സോ O2 എന്ന് പറഞ്ഞ മോളിക്യൂളിന്റെ മാസ് എത്രയായിരിക്കും? 32 ആയിരിക്കും. This is what is atomic mass. Atomic mass. ഇനി മോളിക്കുലർ മാസ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു CO2 എടുക്കുക, CO2 എടുക്കുക. ഇവിടെ കണ്ടോ, ഇവിടെ കാർബൺ ഉണ്ട്, രണ്ട് ഓക്സിജൻ ഉണ്ട്. So total carbon mass plus ഈ രണ്ട് ഓക്സിജൻ മാസ്, ഇതിനെയാണ് നമ്മൾ മോളിക്കുലർ മാസ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എക്സാമ്പിൾ എടുത്തിട്ടുണ്ടല്ലേ, H2O. ഇവിടെ H hydrogen, ഹൈഡ്രജന്റെ മാസ് 1 U ആണ്, ഓക്സിജൻ മാസ് 16 U ആണ്. സിൻസ് there are 2 hydrogen, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേന് 2 + 16 ചെയ്യും അല്ലേ? 2 ഹൈഡ്രജൻ ഉണ്ട്. സോ ഒരു ഹൈഡ്രജന്റെ മാസ് ഒന്നാണ്. സോ രണ്ട് ഹൈഡ്രജന്റെ മാസ് 2 ആയിരിക്കും, പ്ലസ് ഒരു ഓക്സിജനേ ഉള്ളൂ. സോ ഓക്സിജന്റെ മാസ് 16 ആണ്. സോ ഈ H2O എന്ന് പറഞ്ഞ one molecular of വാട്ടറിന്റെ മോളിക്കുലർ മാസ് എന്താണ്? 18 ആണ്. ഓക്കെ, ഇനി CO2 എടുത്ത് നോക്കിക്കേ. CO2 1 mole of CO2 അല്ലെങ്കിൽ ഈ ഒരു CO2 എന്ന് പറഞ്ഞ മോളിക്യൂളിന്റെ മാസ്, മോളിക്കുലർ മാസ് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. കാർബണിന്റെ മാസ് എത്രയാണ്? കാർബണിന്റെ മാസ് 12 ആണ്. ഓക്കെ, സംശയമുള്ളവർക്ക് നമുക്ക് ടേബിളിലേക്ക് ഒന്നുകൂടെ പോവാം. കാർബൺ 12 ആണ് അതിന്റെ മാസ്, പ്ലസ് O2 രണ്ട് ഓക്സിജൻ ഉണ്ടല്ലേ? So we have to multiply 2 with mass of oxygen. ഓക്സിജന്റെ മാസ് 16 ആണ്. So 12 plus 2 into 16 which is 32. 44 U ആണ് ആരുടെ മാസ്? കാർബൺ ഡയോക്സൈഡിന്റെ mass. This is how we calculate molecular mass. Molecular mass. So ഞാൻ പറഞ്ഞ ഈ കാൽക്കുലേഷൻസിന് വേണ്ടിയാണ് ഈ ടേബിൾ നമുക്ക് കാണാതെ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നത് കേട്ടോ. So be ready with these numbers, ഒരിക്കലും അത് മറക്കരുത്. ഇനി സെയിം കൺസെപ്റ്റ് ആണ് ഇവിടെ ഡിഫറെൻറ്റ് രീതിയിൽ നമ്മൾ അറ്റോമിക് മാസ് മോളിക്കുലർ മാസും നമ്മൾ കണ്ടുപിടിച്ചേക്കുന്നത് മാത്രമാണ്. ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക കേട്ടോ, ട്രൈ ഔട്ട് ചെയ്യുക. ഇവിടെ H2 എന്ന് പറയുമ്പോൾ ഈ രണ്ട് ടേബിളാണ്, NH3 എന്ന് പറയുമ്പോൾ ഈ രണ്ട് ടേബിളാണ്. ഇത് മാത്രം നോക്കുക, തന്നെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക. So that you can come up with the atomic masses, fine, and molecular masses. ഇനി മോൾ കൺസെപ്റ്റ് എന്ന് പറയുന്ന സംഗതിയിലേക്ക് പോകാം. സി, നമുക്ക് കെമിക്കൽ ഇക്വേഷൻസ് വളരെ വളരെ എന്താ പറയുന്നത് ബേസിക് ആയിട്ടുള്ള സംഗതികളാണ് ഈ പറഞ്ഞ chemical equations. 2H2 plus O2 gives 2H2O. Okay, ഇതാണ് നമ്മുടെ ഒരു എന്താ പറയുന്നത്, ഒരു മോളിക്യൂൾ ഓഫ് വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള equation. So there are n number of equations അല്ലേ? ഓരോ കോമ്പൗണ്ടും ഓരോ കെമിക്കൽ ബോണ്ട് ഉണ്ടാക്കുന്ന ഓരോ കെമിക്കൽ റിയാക്ഷൻസിലൂടെയാണ്. സോ ഈ പറയുന്ന എലമെന്റ്സുകൾ റിയാക്ട് ചെയ്യുമ്പോൾ ഒരു പുതിയ കോമ്പൗണ്ട് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. സോ നമുക്ക് ഒരു റിയാക്ഷനെ പറ്റി സംസാരിക്കുമ്പോൾ രണ്ട് രീതിയിൽ അതിനെ എക്സ്പ്രസ് ചെയ്യാം. സോ ഫസ്റ്റ് വൺ നമ്മൾ ഈ പറഞ്ഞ പോലെ മാസുകളുടെ രീതിയിൽ, നമ്മൾ നേരത്തെ കാൽക്കുലേറ്റ് ചെയ്ത പോലെ മാസുകളുടെ രീതിയിൽ നമുക്കിതിനെ ഡിസ്ക്രൈബ് ചെയ്യാം. ഒന്നെന്താണ്? 4 U അല്ലെങ്കിൽ 4 ഗ്രാം അല്ലെങ്കിൽ 4 U of hydrogen molecule when combined with 32 U of oxygen molecules forms എത്രയാണ്? 36 U of water molecule. This can be a definition for this equation. പക്ഷെ എന്താണ് പ്രശ്നം? ഇങ്ങനൊരു ഇക്വേഷനെ നമ്മൾ ഇമാതിരി ഒരു എക്സ്പ്രഷൻ അല്ലെങ്കിൽ ഒരു എക്സ്പ്ലനേഷൻ പറയുമ്പോൾ തന്നെ it becomes too confusing. അതിനെ നമുക്ക് കുറച്ചുകൂടി ഈസി ആക്കി സംസാരിക്കാൻ വേണ്ടി നമുക്ക് മോൾ കൺസെപ്റ്റിനെ യൂസ് ചെയ്യാം. മോൾ കൺസെപ്റ്റ് ഇവിടെ കണ്ടോ, 2 molecules of hydrogen combine with 1 molecule of oxygen to form 2 molecules of water. This is the mole concept basically. രണ്ട് molecule of hydrogen when combined with 1 molecule of oxygen gives 2 molecules of water. So ഒരു chemical reaction indicates the number of atoms അല്ലെങ്കിൽ molecules taking part in the reaction. This is what is mole concept base എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ബേസിക്കലി നമ്മുടെ ലൈഫ് ഈസി ആക്കാൻ വേണ്ടി കണ്ടുപിടിച്ച അല്ലെങ്കിൽ നമുക്ക് ഇക്വേഷൻസിനെ പറ്റി ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഈസി ആയിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് മോൾ കൺസെപ്റ്റിലേക്ക് എത്തിയത്. അപ്പോൾ അതിനെ നമുക്ക് ഒരു നെക്സ്റ്റ് ലെവൽ ഐഡിയയിലേക്ക് പോകണമെങ്കിൽ we should know what is Avogadro number. Avogadro number എന്താണെന്ന് അറിയണം. സി, ഒരു കിലോ കോട്ടൺ പഞ്ഞിയുടെ ഭാരവും 1 കിലോ സ്റ്റീലിൻ്റെ ഭാരവും എത്രയാണ് എന്നുള്ള ഒരു കടങ്കഥ പോലുള്ള ചോദ്യം നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. സി, കോട്ടൺ എന്ന് പറഞ്ഞ സംഗതിയുടെ ഒരു ആറ്റം എടുക്കുക. കോട്ടൺ എന്ന് പറഞ്ഞ സംഗതിയുടെ ഒരാറ്റം എന്നല്ല, കോട്ടൺ എന്ന് പറഞ്ഞ ഒരു വലിയ ബാഗിനകത്തുനിന്ന് ഒരു പിടി കോട്ടൺ എടുക്കുക. അതുപോലെ ഒരു പിടിയിൽ ഒതുങ്ങുന്ന സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ സ്റ്റീലിന്റെ കഷ്ണമോ എടുക്കുക. സി, രണ്ടിനും രണ്ട് ഡിഫറെൻറ്റ് വെയിറ്റ് ആയിരിക്കും നമ്മൾ ഓരോ കയ്യിലെടുക്കുമ്പോൾ. പക്ഷെ അതിനെ റിലേറ്റീവായിട്ട് നമ്മൾ ഒരു സ്റ്റാൻഡേർഡ് ഫോമിൽ പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? We can relate it. അതിനാണ് നമ്മൾ 1 kg cotton and 1 kg steel എന്ന് പറഞ്ഞത്. സിമിലർലി ഒരു ആറ്റം ഓഫ് ഹൈഡ്രജൻ ആൻഡ് ഒരു ആറ്റം ഓഫ് ഓക്സിജൻ, ഇവ രണ്ടിലും ഒരേ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ആണുള്ളത് എന്ന് പറയാം. അതായത് ഞാൻ ഒരു എന്താ പറയുന്നത്, വളരെ വളരെ ഒരു റാൻഡം എക്സാമ്പിൾ പറയുകയാണ് കേട്ടോ. അതായത് റിയാലിറ്റിയിൽ അങ്ങനെ നടക്കത്തില്ല. സോ ബേസിക്കലി ഇങ്ങനെ മാത്രം ചിന്തിക്കുക. ഒരു പിടി കൈകൊണ്ട് ഞാൻ ഒരു പിടി ഹൈഡ്രജനും ഒരു പിടി ഓക്സിജനും എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ രണ്ടിൻ്റെയും മാസ് ഡിഫറെൻ്റ് ആയിരിക്കും. അത്ര ചിന്തിച്ചാൽ മതി. പക്ഷേ ഒരു ആറ്റം, അതായത് ഒരു റിലേറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റാൻഡർഡൈസ് ചെയ്യാൻ വേണ്ടി ഒരു ആറ്റം ഓഫ് ഹൈഡ്രജൻ എടുത്താലും ഒരു ആറ്റം ഓഫ് ഓക്സിജൻ എടുത്താലും അതിൽ രണ്ടിലും അതിൻ്റെ പാർട്ടിക്കിൾസിൻ്റെ എണ്ണം ഒന്ന് തന്നെ ആയിരിക്കും എന്നാണ് സയന്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ളത്. ഇനി അങ്ങനെ സയന്റിഫിക്കലി പ്രൂവ് ചെയ്യുമ്പോൾ they said that the number of particles will be always 6.022 into 10 raised to 23, sorry, 10 raised to 23 ആണ് കേട്ടോ. സോ 6.02 6.022 into 10 raised to 23, ഇതിനെയാണ് അവഗാഡോ നമ്പർ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. So basically one atom of any element, one atom of any element will have 6.022 into 10 raised to 23 number of particles. Okay, ഇതാണ് ബേസിക് അണ്ടർസ്റ്റാൻഡിങ്. ഏതൊരു എലമെന്റ് എടുത്താലും അതിൻ്റെ number of particles will be 6.022 into 10 raised to 23, and that is known as Avogadro number. ആണ് 1 mole of anything. ഇനി ഇന്റർനാഷണൽ മോൾ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്ടോബർ 23 ആണ്. ഇത് കാണാതെ പഠിക്കാൻ യാതൊരു പാടുമില്ല. 10 raised to 23, 10 എന്ന് പറഞ്ഞാൽ എന്താണ്? ഒക്ടോബർ മന്ത് ആണ്. 23 എന്ന് പറഞ്ഞ ദിവസം 23 തന്നെയാണ്. സോ ഇതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു എന്താ പറയുന്നത് റിലേഷൻ. അങ്ങനെ തന്നെ ഓർത്ത് വെച്ചാൽ മതി. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ നമുക്കിവിടെ എടുക്കാം. ഇപ്പോൾ ഗ്രാം അറ്റോമിക് മാസ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് ഉണ്ട്. നമുക്ക് കൂടുതൽ ഡീറ്റെയിലായിട്ട് അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. ബേസിക്കലി 1 U of hydrogen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ഗ്രാം ഓഫ് ഹൈഡ്രജൻ തന്നെയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഗ്രാം അറ്റോമിക് മാസ്. ഇനി 16 gram of 16 U of oxygen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താണ്? അതിൻ്റെ 16 ഗ്രാം എന്ന ആണ് ഒരു ഓക്സിജൻ ആറ്റത്തിൻ്റെ mass in terms of grams. Okay, so difference ഒന്നുമില്ല, യൂണിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവ രണ്ടിനും ഉള്ള നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് എത്ര തന്നെയായിരിക്കും? 6.022 into 10 raised to 23 എന്ന് പറഞ്ഞ അവഗാഡ്രോ നമ്പർ തന്നെയായിരിക്കും ഇവ രണ്ടിലുമുള്ള number of particles. Okay, so 1 mole എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എന്താണ്? Number of sorry 1 U അല്ലെങ്കിൽ 1 U hydrogen has only 1 atom of hydrogen, ഒരു ആറ്റം, കാരണം അതിന്റെ മാസ് ഒന്നല്ലേ. 16 U എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? 16 U എന്ന് പറഞ്ഞാൽ അവിടെ 1 ആറ്റം ഓഫ് ഓക്സിജനേ ഉള്ളൂ. ഇനി 32 gram of oxygen എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? There are 2 atoms of oxygen അല്ലേ? ഇനി കാർബൺ എടുക്കുക. കാർബണിന്റെ മാസ് 12 U ആണ്. 24 ഗ്രാം ആണ് എൻ്റെ കയ്യിലിരിക്കുന്ന കാർബണിന്റെ മാസ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? There are 2 moles of carbon. അതായത് അപ്പൊ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് എത്രയായിരിക്കും? 2 into 6.022 into 10 raise to 23. കാരണം ഒരു മോളില് 6.022 into 10 raise 23 ആണെങ്കിൽ രണ്ട് മോളിൽ എത്രയായിരിക്കും? 2 into 6.022 into 10 raise 23. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സിമിലർലി ഇവിടെ ഈ എക്സാമ്പിൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. 16 U of oxygen has 1 atom of oxygen. 16 gram of oxygen has 1 mole of atoms. Therefore എത്ര പാർട്ടിക്കിൾസ് ഉണ്ട്? ഇത്രയും പാർട്ടിക്കിൾസ് ഓഫ് ഓക്സിജൻ ഉണ്ട്. സിമിലർലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് പകരം 48 gram of oxygen ആണ് എൻ്റെ കയ്യിലിരിക്കുന്നതെങ്കിൽ അതിനർത്ഥം എന്താണ്? There are 3 moles of oxygen atom അല്ലേ? 3 moles of oxygen atom ഉണ്ടെന്നാണ് അതിനർത്ഥം. അങ്ങനെ ആണെങ്കിൽ എത്ര പാർട്ടിക്കിൾ ഉണ്ട്? 3 into 6.022 into 10 raise 23. ഇതാണ് എൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് എൻ്റെ കയ്യിലുള്ളത്. ഓക്കെ, ഇപ്പോൾ മറ്റൊരു എക്സാമ്പിൾ ലൈവായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ നമുക്ക് സൾഫർ എടുക്കാന്ന് വെച്ചോ. സൾഫറിന്റെ അറ്റോമിക് മാസ് എന്ന് പറയുന്നത് 32 ആണ്. സൾഫറിന്റെ atomic mass is 32. Atomic mass കേട്ടോ, അറ്റോമിക് മാസ് 32. എൻ്റെ കയ്യിൽ 64 ഗ്രാംസ് ഓഫ് സൾഫർ ഉണ്ട് എന്ന് കരുതുക. എൻ്റെ കയ്യിൽ 64 gram of sulphur ഉണ്ട് എന്ന് കരുതുക. അറ്റോമിക് മാസ് 32 ആയിട്ടുള്ള സൾഫറിന്റെ GAM എത്രയായിരിക്കും? Gram atomic mass എത്രയായിരിക്കും? 32 ഗ്രാംസ് തന്നെയായിരിക്കും. ഇനി അപ്പൊ എൻ്റെ കയ്യിൽ എത്ര മോളുണ്ട്? എൻ്റെ കയ്യിൽ എത്ര മോളുണ്ടെന്നറിയാൻ എന്ത് ചെയ്താൽ മതി? എൻ്റെ കയ്യിലുള്ള ടോട്ടൽ മാസിൽ അതിനെ ഞാൻ എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി? ഈ സൾഫറിന്റെ GAM കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി അല്ലേ? Which is 2 gram, 2 moles. അപ്പൊ എൻ്റെ കയ്യിൽ 64 gram of sulphur എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? എൻ്റെ കയ്യിൽ 2 മോൾ ഓഫ് സൾഫർ ഉണ്ട്. ഒരു മോളിൽ 6.22 into 10 raised 23 particles of sulphur ഉണ്ട് എങ്കിൽ രണ്ട് മോളിൽ എത്ര പാർട്ടിക്കിൾസ് ഉണ്ടായിരിക്കും? 2 into 6.022 into 10 raised to 23. As simple as that. Confusion ഉണ്ടെങ്കിലും പേടിക്കേണ്ട, will have n number of examples to discuss. Okay, so first ഒന്ന് എടുക്കാം. ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഈ ക്വസ്റ്റ്യൻസ് ഒരു പരിധി വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കാം. കാരണം this is one of the hot topic from which people can make mistakes. So ഈ ഒരു ടോപ്പിക് നമ്മൾ കറക്റ്റാക്കിയാൽ That means that we are, നമ്മൾ ആ റേസിൽ അല്ലെങ്കിൽ ഈ ഒരു എക്സാമിൻ്റെ കൺസെപ്റ്റിൽ നമ്മൾ വൺ സ്റ്റെപ്പ് എഹെഡ് ആണ് എന്നുള്ളതാണ്. സോ ഇവിടെ എടുക്കുക, calculate the number of moles for the following. 52 gram of helium ആണ് ക്വസ്റ്റ്യൻ പറഞ്ഞത്. 52 gram of helium. ഹീലിയത്തിന്റെ atomic mass എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4U ആണ്. അറ്റോമിക് മാസ് 4U ആണ്. So that molar mass GAM എന്ന് പറയുന്നത് എത്രയാണ്? അത് 4 ഗ്രാംസ് തന്നെയാണ്. മോളാർ മാസും 4 ഗ്രാം തന്നെയാണ്. സോ അതിനർത്ഥം നമ്പർ ഓഫ് മോൾസ് അപ്പം എത്രയായിരിക്കും? എൻ്റെ കയ്യിലുള്ളത് 52 ഗ്രാംസ് ആണ്. ഓക്കെ, ഇനി മോളാർ മാസ് എത്രയാണ്? ഒരു ആറ്റം ഓഫ് ഹീലിയം അതിന്റെ മാസ് എത്രയാണ്? 4 ആണ്. സോ 52 by 4 ചെയ്താൽ എത്ര കിട്ടി? 13 മോൾസ് എന്ന് കിട്ടി. 13 മോൾസ്. ഇനി ക്വസ്റ്റ്യൻ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് കണ്ടുപിടിക്കാനായിരുന്നുവെങ്കിൽ, ക്വസ്റ്റ്യൻ നമ്പർ ഓഫ് മോൾസിന് പകരം നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് കണ്ടുപിടിക്കാനായിരുന്നു എങ്കിൽ എന്ത് ചെയ്താൽ മതി? 13 number of moles into 6.022 into 10 raised to 23. ഓപ്ഷനകത്ത് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടെങ്കിൽ this would have been the answer. അടുത്ത ക്വസ്റ്റിലേക്ക് നോക്കാം. ഇനി calculate the mass of the following. നമുക്ക് മാസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെ കണ്ടുപിടിക്കണം? നമുക്ക് മോൾ തന്നിട്ടുണ്ട് 0.5 mole of N2 gas, nitrogen N2 gas ആണ്. ഇനി നൈട്രജന്റെ ഒരു നൈട്രജൻ, വൺ ആറ്റം ഓഫ് നൈട്രജന്റെ അറ്റോമിക് മാസ് എത്രയാണ്? 14 U. Atomic mass 14 U ആണ് എങ്കിൽ മോളാർ മാസ് എത്രയായിരിക്കും? 14 ഗ്രാം തന്നെയായിരിക്കും. ഇതെന്ന് പറയുന്നത് എന്തിന്റെയാണ്? ഇതെന്ന് പറയുന്നത് എൻ അല്ലേ? ഒരു നൈട്രജൻ ആറ്റത്തിന്റെ മോളാർ മാസ് ആണ്. ഒരൊറ്റ നൈട്രജൻ ആറ്റത്തിന്റെ മോളാർ മാസ് ആണ്. അതായത് ഒരു ആറ്റം ഓഫ് നൈട്രജൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? 1 മോൾ ഓഫ് നൈട്രജൻ. ഒരു ആറ്റം എന്ന് പറഞ്ഞാൽ what does that mean? 1 mole എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി ഇവിടെ N2 എന്നാണ് പറഞ്ഞേക്കുന്നത് അല്ലെ? N2 എന്നാണ് പറഞ്ഞേക്കുന്നത്. ഒരു ആറ്റം 14 ഗ്രാം ആണെങ്കിൽ N2 എത്രയായിരിക്കും? N2 എത്രയായിരിക്കും? 14 into 2 which is 28 gram. So one atom of N2 will be 28 gram. അതായത് നമുക്ക് എന്ത് പറയാം? 1 മോൾ എന്ന് പറയാമല്ലോ അല്ലേ? 1 മോൾ എന്ന് പറയാമല്ലോ. 1 mole of N2 and അതിന്റെ മോളാർ മാസ് എത്രയാണ്? 28 ഗ്രാം ആണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 0.5 മോൾ ഓഫ് N2 എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? 28 ബൈ അല്ലെങ്കിൽ 28 into 0.5 അല്ലേ? 28 into 0.5 which is 14 grams അല്ലേ? ആ അതെ, 14 ഗ്രാംസ്. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ക്ലാസ് കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക കേട്ടോ. തന്നെ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യുക, വളരെ സിമ്പിളാണ്. സോ നമ്മൾ ആറ്റം കഴിഞ്ഞു, ഇപ്പോൾ മോളിക്യൂൾ എന്ന കൺസെപ്റ്റും കഴിഞ്ഞു. നമ്മൾ മോളിക്യൂൾ കൺസെപ്റ്റിൽ മോൾ എന്ന് പറഞ്ഞ സംഗതിയും അവഗാഡ്രോ നമ്പർ എന്ന് പറഞ്ഞ സംഗതിയും how to find number of atoms അല്ലെങ്കിൽ how to find number of moles എന്ന സംഗതിയും കഴിഞ്ഞു.